ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
സമാഗതമാകുന്ന ക്രിസ്തുമസിൻ്റെ എല്ലാ ആശംസകളും സന്തോഷവും പ്രാർത്ഥനയും നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. ക്രിസ്മസ് അത് ലോകത്തിന് മുഴുവൻ സന്തോഷം പകരുന്ന അവിസ്മരണീയമായ ദിനങ്ങളാണ്. ഒത്തിരിയേറെ വിസ്മയങ്ങളുമായിട്ടാണ് ഓരോ വർഷവും ക്രിസ്മസ് നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരിക. യുദ്ധവും ഒത്തിരിയേറെ അസ്വസ്ഥതകളും നിറഞ്ഞ ഈ ലോകത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസും പുതിയ ഒരു ഉണർവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. തെബേരിയൂസ് സീസറിൻ്റെ പതിനഞ്ചാം വർഷം പീലാത്തോസ് ഗവർണറായിരിക്കെ, യൂദയായിലെ ഗവർണറായിരിക്കെ, അന്നാസും കയ്യാപ്പാസും ജെറുസലേമിലെ പ്രധാന പുരോഹിതന്മാർക്കായിരിക്കെ മരുഭൂമിയിൽ വെച്ച് സ്നാപകൻ യോഹന്നാന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. വലിയ തിരക്കുള്ള വലിയ പ്രാഗൽഭ്യമുള്ള ഭരണാധികാരികളോ പ്രധാനാചാര്യന്മാരോ പുരോഹിതന്മാരോ ഒന്നുമല്ല വചനം നൽകപ്പെട്ടത്. വചനം നൽകപ്പെട്ടത് മരുഭൂമിയിൽ താപസവര്യനായിരുന്ന സ്നാപക യോഹന്നാനാണ്. ക്രിസ്മസിൻ്റെ സന്ദേശവും ഇതുതന്നെയാണ്. വളരെ ലാളിത്യത്തിൽ, വളരെ ഏകാന്തതയിൽ ഒരു പുൽക്കൂട്ടിൽ പിറക്കുന്ന ക്രിസ്തു. ആട്ടിടയന്മാര് ഗുഹകളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന, അവരന്തി മയങ്ങിക്കൊണ്ടിരുന്ന ആട്ടിടയന്മാർക്ക് ക്രിസ്മസിൻ്റെ സന്ദേശം ആദ്യമായിട്ട് ലഭിക്കുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സന്ദേശ സന്തോഷം. ഈ അരുളപ്പാട് കേട്ടയുടനെ ആട്ടിടയന്മാർ പറഞ്ഞു, നമുക്ക് ജെറുസലേം വരെ പോകാം, കർത്താവ് അരുളി ചെയ്ത ഈ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് പോയി കാണാം. അതാണ് അവരുടെ ഏറ്റവും വിനയാന്വിതമായ ഒരു പ്രതികരണം. ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ അതുകൊണ്ടോ ദൈവം അവിടെയും വളരെ പാവപ്പെട്ടവരായ വളരെ വിനീതരായ ആളുകൾക്കാണ് കർത്താവിൻ്റെ വചനം നൽകപ്പെടുന്നത്. അതുപോലെ തന്നെ സ്നാപക യോഹന്നാനും നൽകപ്പെടുന്ന വചനം. ഈ ക്രിസ്മസിന് മുമ്പ് നമ്മൾ ഈ ഈ കാര്യങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ നാം ഓർക്കേണ്ടത്, ഈ ക്രിസ്മസ് കാലത്തും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് കാലത്തും എല്ലാവരും ഒന്നും ക്രിസ്മസിൻ്റെ വലിയ സന്തോഷത്തിലായിരിക്കില്ല. അനേകം ആളുകൾ ദുഃഖത്തിലും വേദനയിലും നൊമ്പരത്തിലും ഏകാന്തതയിലും കഴിയുന്നവരുണ്ട്. ആ ക്രിസ്മസ് കാലം അവരെ കൂടുതൽ മറ്റുള്ള ലോകം മുഴുവൻ ആനന്ദത്തിലേക്കും ക്രിസ്മസിൻ്റെ ആ വലിയ ആഹ്ലാദാരവത്തിലേക്ക് കടക്കുമ്പോഴും അനേകം പേര് ഏകാന്തതയിൽ നിന്ന് ഏകാന്തതയിലേക്ക് പോകുന്നവരും ധാരാളമായിട്ടുണ്ട്. അവർക്കും ക്രിസ്മസിൻ്റെ സന്ദേശം കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ ഒരു മാതൃക അനുകരിച്ച് ക്രിസ്തു ഏറ്റവും വിജനതകളിലും ഏകാന്തതകളിലും ജനിക്കുകയും ജീവിതത്തിൻ്റെ മുഖഭാഗവും വളരെ ലളിതമായ ഒരു ജീവിതശൈലി പുലർത്തുകയും കുരിശിൽ ഏറ്റവും നിസ്സഹായനായി കൊൽ മരണപ്പെടുകയും ചെയ്ത ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ മാതൃക സ്വന്തം സ്വയം നൽകിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായും വിട്ടു നൽകിക്കൊണ്ട് തന്നെ തന്നെ കൊടുത്തപ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതം വലിയ ധന്യമായി തീർന്നു. അത് അനേകർക്ക്, അത് സമൂഹത്തിലെ ഏറ്റവും അവഗണിക്കപ്പെട്ടവർ, വളരെ നിരാശപ്പെട്ട് കിടന്ന സ്ത്രീകൾ, ചുങ്കക്കാർ, കുട്ടികൾ, വിനീതരായ ആളുകൾ, രോഗികളായവർക്കെല്ലാം ക്രിസ്തുവിൻ്റെ ജീവിതം വളരെ ആനന്ദകരമായി തീർന്നു. ഈ ക്രിസ്മസും അത്തരത്തിൽ സമൂഹത്തിൽ വളരെ ദുഃഖിതരായിരിക്കുന്നവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വളരെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾക്കൊക്കെയും ഈ ക്രിസ്മസ് ആനന്ദദായകമാകുന്നത് നാം ഓരോരുത്തരും ക്രിസ്തുവിൽ ആഴപ്പെടുമ്പോഴാണ്. ക്രിസ്തുവിൻ്റെ മനോഭാവത്തിൽ ആഴപ്പെട്ട് ധാരാളം ശുശ്രൂഷകൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരുക്കുമ്പോഴാണ് ക്രിസ്മസ് ഏറ്റവും പ്രിയപ്പെട്ടതായി തീരുക. അതിന് സ്നാപകൻ നൽകുന്ന സന്ദേശം, മരുഭൂമിയിൽ സ്നാപക യോഹന്നാന് നൽകിയ സന്ദേശം, അവന് നൽകപ്പെട്ട വചനം അതിതായിരുന്നു: മാനസാന്തരപ്പെടുവിൻ. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസിനെ കുറിച്ചും ക്രിസ്തുവിനെ കുറിച്ചുമൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ നമ്മളൊരു നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകണം. ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങളാണ് രണ്ടും. മരുഭൂമി ജീവിതത്തിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. വെള്ളമില്ല, കടുത്ത ചൂട്, ഏകാന്തത, മണൽക്കാറ്റ്, ഇതൊക്കെയാണെങ്കിൽ രണ്ടാമത്തെ കാര്യം മാനസാന്തരം. ജീവിതത്തിൽ മാനസാന്തരം വരുത്തുക, മാറ്റം വരുത്തുക, ഇതും വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഈ ക്രിസ്മസ് കാലത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൽ ആഴപ്പെട്ട് ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടു കൂടി ജീവിച്ച് നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് കൂടുതൽ നമ്മളെ തന്നെ സംലഭ്യരാക്കുമ്പോൾ, നമ്മളെ തന്നെ നമ്മ പല മേഖലകളിൽ ശുശ്രൂഷകൾ ഒരുക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിൽ കൂടുതൽ ആഴപ്പെട്ടവരായിത്തീരും. ക്രിസ്മസ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്രകാരമൊക്കെ സംലഭ്യമാകുന്നു അവർക്കെല്ലാം ക്രിസ്തുമസ് വളരെ ആഹ്ലാദപ്രദമാകും. അങ്ങനെ ഏകാന്തതയിലും ഒറ്റപ്പെട്ടും വിരസതയിലും നിരാശയിലും കഴിയുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് വളരെ ആനന്ദദായകമായ ഒരു ക്രിസ്മസ് ഒരുക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരെയും കടമ. അത് നിങ്ങൾക്ക് ഏവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.